പൂക്കച്ചവടം ചെയ്ത കാശ് കൊണ്ട് സച്ചിക്ക് കാറ് വാങ്ങിച്ചു കൊടുക്കുന്നത് കണ്ട് അസൂയപ്പെട്ടിരിക്കുകയായിരുന്നു ചന്ദ്രമതിയും ബാക്കിയുള്ളവരും. ആ, ഈ പൂവുമായിട്ടാണോ നീ സവാരിക്ക് പോകുന്നത്? ലക്ഷങ്ങൾ വിലയുള്ള കാറാണ്, ആരുടെയെങ്കിലും കണ്ണു തട്ടിയാൽ ഇത് മതി എന്ന് അച്ഛൻ പറയുന്നുണ്ട്. ശരിയാ, ഞാൻ പൂ കെട്ടുന്ന അമ്പലത്തിൽ തന്നെ ഇത് കൊണ്ടുപോയിക്കോളാം. അത് തന്നെയാകുമ്പോൾ എന്റെ അമ്മയ്ക്കും ദേവുവിനും ഒക്കെ കാറ് കാണിച്ചു കൊടുക്കാമല്ലോ. അങ്ങനെ രേവതി പറഞ്ഞപ്പോൾ സച്ചി അതിന് സമ്മതം മൂളുകയാണ്. എന്നാലും രേവതി, എനിക്ക് ഇതുവരെ വിശ്വാസം വന്നിട്ടില്ല, ഇത്രയും വിലയുള്ള കാറ് നിനക്ക് എങ്ങനെ വാങ്ങാൻ സാധിച്ചുവെന്ന്. എന്തിനാ രേവതി കാശ് കളയാൻ വേണ്ടിയിട്ട് എനിക്കിതൊക്കെ വാങ്ങിത്തന്നത്? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഇത് എന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് സച്ചിയേട്ടാ. എന്റെ ഭർത്താവിന് വേണ്ടി ഞാൻ ഇതെങ്കിലും ചെയ്തു കൊടുത്തില്ലെങ്കിൽ പിന്നെന്തിനാ എന്നെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നത്? പിന്നെ വലിയൊരു പണക്കാരന്റെ കല്യാണം ഓർഡറാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ എനിക്ക് കാറ് വാങ്ങാൻ സാധിച്ചത്. ഇനി ബൾക്ക് ഓർഡർ കിട്ടിയാൽ ബാക്കി ലോണൊക്കെ ഞാൻ തന്നെ അടച്ചു തീർത്തോളാം എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് ചന്ദ്രമതി ഓ, 9 ലക്ഷത്തിന്റെ കാറിലേത്, ആ 9 കോടിയുടെ കാറൊന്നുമല്ലല്ലോ ഇവൾ വാങ്ങിക്കൊടുത്തത്. എന്റെ ശ്രുതിമോനെ കണ്ടുപഠിക്ക്. അച്ഛനോട് പറഞ്ഞ 9 കോടിയുടെ കാറായിരിക്കും ഈ വീട്ടുമുറ്റത്ത് എത്താൻ പോകുന്നത് അല്ലേ ശ്രുതി? അങ്ങനെ ചന്ദ്രയോട് ചോദിക്കുമ്പോൾ ശ്രുതി ആകെ ഷോക്കായി നിൽക്കുകയാണ്. പിന്നെ 9 കോടിയുടെ കാറ്, ഈ രേവതിയേക്കാൾ കഷ്ടപ്പാടാ എന്റെ വീട്ടിൽ, അപ്പോഴാ തള്ളയുടെ പൊങ്ങച്ചം പറച്ചിൽ എന്നൊക്കെ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശ്രുതി, എനിക്ക് 9 കോടിയുടെ കാറൊന്നും വേണ്ട, ഒരു 10ഓ 12ഓ ലക്ഷത്തിന്റെ മതി. മലേഷ്യയിൽ നിന്റെ അച്ഛനില്ലേ, ഒന്ന് പറഞ്ഞാൽ പോരെ ശ്രുതി? ഇപ്പം തന്നെ നീ ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നടന്നല്ലേ പോകുന്നത്. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോൾ നീ ജോലിക്ക് പോകാൻ നോക്ക് ശ്രുതി, കാറിന്റെ കാര്യമൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കുക എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ശ്രുതി. അപ്പോഴേക്ക് സച്ചി രേവതിയെയും അച്ഛനെയും കൂട്ടിയിട്ട് പുതിയ കാറിലേക്ക് പോവുകയാണ്. അമ്പലത്തിൽ ചെന്നപ്പോൾ അമ്മയും അനിയത്തിയൊക്കെ ആ കാറ് കണ്ട് സൂപ്പറായിട്ടുണ്ടെന്ന് അഭിപ്രായം പറയുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത് ഈ കാറ് വാങ്ങിയതിലല്ല മോളെ, രേവതി മോള് നല്ലവളാണെന്ന് ഇപ്പോഴെങ്കിലും എന്റെ സച്ചി മോന് മനസ്സിലായല്ലോ എന്നൊക്കെ അച്ഛൻ രേവതിയുടെ അമ്മയോട് പറയുന്നുണ്ട്. അതേസമയം തന്നെ ചന്ദ്രമതി ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാറിന്റെ കാര്യം എന്തായി ശ്രുതി എന്ന് പറയുന്നുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ കാർ ഈ വീട്ടിലെത്തിയേ പറ്റൂ, നിനക്കൊരു ഫോൺ കോൾ മതിയല്ലോ, കോടികളുടെ കാറല്ലേ അച്ഛൻ വാങ്ങിത്തരുന്നത് എന്ന് ചന്ദ്ര പറയുമ്പോൾ അതമ്മേ, അച്ഛനിപ്പോൾ ബിസിനസ്സിന്റെ കാര്യത്തിനായിട്ട് വേറെ ഏതോ രാജ്യത്താണ്. അങ്ങനെ ശ്രുതി കള്ളം പറയുന്നുണ്ട്. എനിക്കതൊന്നും കേൾക്കേണ്ട ശ്രുതി, എനിക്ക് കാർ കിട്ടിയേ പറ്റൂ. നീ ഈ വീട്ടിലെ മൂത്തവനാ, അവന് കാറില്ലാതെ നടന്നു പോകുമ്പോൾ അനിയൻ പുതിയ കാറ് വാങ്ങിക്കുന്നു, അത് അവന് എത്ര സങ്കടമുണ്ടാകും. കൂടാതെ അവന്റെ ഭാര്യ പൂക്കച്ചവടം ചെയ്ത പണത്തിന് വാങ്ങിയ കാറാണ്. എന്തായാലും ഒരു കാര്യത്തിന് രേവതിയെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. ഭർത്താവിന്റെ ഇഷ്ടം അറിഞ്ഞ് അവൾ സാധിച്ചു കൊടുക്കുന്നില്ലേ, നിന്നെപ്പോലെയാണോ?
നിന്റെ അച്ഛനൊരു കോടീശ്വരനായിരുന്നിട്ട് പോലും ഒരു സ്കൂട്ടർ പോലും എന്റെ മോന് വാങ്ങിക്കൊടുത്തിട്ടില്ല എന്ന് ചോദിച്ച് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നുണ്ട്. എന്താ ആൻറ്റി, ആൻറ്റിയുടെ സംസാരത്തിനൊരു ഭാവമാറ്റം? ആൻറ്റി എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാറില്ലല്ലോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ, കാറ് കിട്ടിയില്ലെങ്കിലേ എന്റെ സ്വഭാവം ഇനി ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. മലേഷ്യയിൽ അച്ഛനോട് പറഞ്ഞിട്ട് പെട്ടെന്നൊരു കാർ ഓർഡർ ചെയ്യാൻ നോക്കുമെന്ന് പറയുകയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്.